നിങ്ങൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വളരെ നഷ്ടമാണ് കേട്ടോ. കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് ഒരു 5-8 കിലോമീറ്റർ അങ്ങ് എത്തിച്ചെല്ലുന്നൊരു കിടുക്കാച്ചി ഒരു തൂക്കുപാലത്തിലേക്കാണ്. പെരിയാറിന് കുറുകെ തോരണം തൂക്കിയിട്ട് പോലെ ഇരിക്കുന്ന ഈ പാലത്തിന്റെ താഴെ ഒരു സംഭവമുണ്ട്. കസേരകൾ വെള്ളത്തിലിറക്കി വെച്ച് ഇവിടെ വരുന്ന സഞ്ചാരികളുടെ മനസ്സൊന്ന് തണുപ്പിക്കാൻ ഇവിടെ ഒരു കിടിലൻ ഐറ്റം കിട്ടും. നല്ല സ്വയംബൻ സാധനം. അത് കുടിക്കണതോ ഇമ്മാതിരി ഒരു ആംബിയൻസിലിരുന്ന്, കിക്കിളി കൂട്ടുന്ന ആംബിയൻസിലിരുന്ന് കുടിക്കുന്നത് കൊണ്ട് നമുക്കിവനെ കിക്കിളി സർബത്ത് എന്ന് വിളിക്കാം. പേരിലൊന്നൊരു കാര്യമില്ല, ആംബിയൻസിലാണ് കാര്യം. Saint Mary's bakery. കാര്യം ഇതൊരു ചെറിയ കടയാണെങ്കിലും ഇവിടെ കിട്ടണതൊരു അപാര സാധനമാണ്. ഇഞ്ചി, മുളക്, നെല്ലിക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ കല്ലിലിട്ട് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കണ ഒരു മുതലാണ് മോനെ നമ്മുടെ ഇക്കിളി സർബത്ത്. അതും കുടിച്ച് ആറ്റിലെ മീനുകളെയും കളിപ്പിച്ചിരിക്കാൻ രസമാണ് കേട്ടോ.
ഇതും എക്സ്പീരിയൻസ് ഉണ്ട്.